അല്ലടാ, ഇനി എന്തിനാ ഈ ഈ കാലത്തും വണ്ടി ഇങ്ങനെ കട്ടോണ്ട് വന്ന? ഈ ഒരു ഉറുപ്പ്യ അടച്ചാൽ നമ്മുടെ ഇവിടുന്ന് പുതിയ വണ്ടി കിട്ടൂലേ?
ഒരു രൂപക്ക് വണ്ടിയോ?
അതെ, ഒരു രൂപയ്ക്ക് തന്നെ. ഇനി ഈ ലോകത്തൊന്നല്ലേ.
അതെ ഗൈസ്, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഏത് വണ്ടിയോ സ്കൂട്ടിയോ ബൈക്കോ ഏതും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൈസ്, ഏതൊരാളുടെയും സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വണ്ടി എടുക്കണം എന്നുള്ളത്. അങ്ങനെയെങ്കിൽ പറ്റിയ സമയമാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഫോളോവേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇപ്പോൾ എന്ത് ഓഫറാണ് കൊടുക്കാൻ പറ്റും?
ഇപ്പൊ നമുക്ക് അടിപൊളി ഓഫറാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇപ്പൊ നമുക്ക് മോട്ടോർ സൈക്കിൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏഴായിരം രൂപ വരെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ വരുന്നുണ്ട്. അതേപോലെ തന്നെ അയ്യായിരം രൂപ ക്യാഷ് ബാക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നൂറ് ശതമാനം ലോണും നമുക്ക് എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് നൽകി കൊടു ചെയ്യുന്നുണ്ട്.
ആപ്കോ സുസുക്കിയുടെ പേജ് ഫോളോ ചെയ്ത് ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു സ്മാർട്ട് ഫോണാണ്.
അതുമാത്രമല്ല, നിങ്ങളുടെ വണ്ടി സുസുക്കിയുടെ ബൈക്കോ സ്കൂട്ടറോ ഏതു തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ഫോട്ടോ ആപ്കോ സുസുക്കിയുടെ പേജുമായിട്ട് നിങ്ങൾ ടാഗ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒൻപത് പേർക്ക് നെസ്റ്റയുടെ ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും കാത്തിരിക്കുന്നുണ്ട്. സോ ഈ അവസരം ആരും മിസ് ചെയ്യേണ്ട. അതുമാത്രമല്ല, ആനിവേഴ്സറി പത്തൊമ്പതാമത് ആനിവേഴ്സറി പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളും അതുപോലെ തന്നെ മെക്കി ഡ്രോയും അല്ലേ, നറുക്കെടുപ്പിലൂടെ ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇപ്പൊ തന്നെ വിസിറ്റ് ചെയ്ത നമ്മളെ പടിഞ്ഞാറത്തറയുള്ള ആപ്കോ സുസുക്കി ഏത് രീതിയിലുള്ള സർവീസും പക്കയായിട്ട് ചെയ്തിരുന്ന നമ്മളെ മുത്താണ് ഇവിടെ ഉള്ളത്. അപ്പം വേഗം പോകുന്ന കളി.